നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഉള്ള ചാർട്ടാണ്. അതിന് മുമ്പേ പ്രിപ്പറേഷനൊക്കെ നടന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. Then നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ഒരു ലിങ്ക് സ്പെഷ്യൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. റിവ്യൂസ് ഉണ്ട്, പി എം മറ്റുള്ളവരുടെ പി എൻ എൽസ് ഉണ്ട്, വ്യൂസ് ഉണ്ട്, ടിപ്പുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിംഗ് ചാർട്ട്, ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഞാൻ പ്രിപ്പയർ ചെയ്തൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ because ഞാൻ കോഴ്സൊന്നും എടുക്കാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സൊക്കെ വലിയ വലിയ കോഴ്സിലൊക്കെ പഠിപ്പിക്കുന്ന പോലെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാനോ പഠിപ്പിക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ ക്ലാരിഫൈ ചെയ്യാനായിട്ട് എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന ഒരേ ഒരു കാര്യം, ഞാൻ എനിക്ക് ഉറപ്പ് തരാൻ പറ്റുന്നൊരു കാര്യമുള്ളത്, എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആളുകളത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൂവണ്ണാണ് ലൈവ് വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ചാർട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ എൻട്രി എക്സിറ്റ് അനലൈസ് ചെയ്യാൻ, കൺസോളേഷൻ സോൺ എവിടെയാണെന്ന് അറിയാൻ ഒക്കെ ആയിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. F and O segment, forex, crypto, commodity ഏതിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. ഇന്ന് മാർക്കറ്റിൽ പല യൂട്യൂബ് വീഡിയോസിലും ഇപ്പം നമ്മൾ ഇന്നത്തെ മിക്ക യൂട്യൂബ് വീഡിയോസിൻ്റെയും റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് വളരെ കൺസോൾട്ടേഷൻ ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. ഇന്നൊരു കാരണവശാലും ട്രേഡ് എടുക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് നമുക്കുണ്ടായി. അപ്പോൾ അതൊരിക്കലും ഒരു ഇപ്പോൾ എൻ്റെ ചാർട്ട് കൊണ്ടുള്ള ആ കാര്യങ്ങൾ കൊണ്ട് ഞാൻ വലിയ ആളായി അല്ലെങ്കിൽ എനിക്ക് എൻട്രി ആർക്കും കിട്ടാത്തപ്പോൾ കിട്ടുന്നു എന്നുള്ള അഹങ്കാരങ്ങളൊന്നുമല്ല. ഏതൊരാൾക്കും അതേപോലെ ഏത് ഏത് സിറ്റുവേഷനിലും പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കും. മാർക്കറ്റ് എന്താണെങ്കിലും എന്ത് കൺസോൾട്ടേഷൻ ആണെങ്കിലും മാർക്കറ്റ് ഒരു ടെൻ ടു ട്വൻറ്റി പോയിൻറ്റ്സ് എന്തായാലും മാർക്കറ്റ് മൂവ് ചെയ്യും. അല്ലാതെ മാർക്കറ്റ് ഇപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഓപ്പൺ എവിടെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് ഇരുപത്തിനാല് ഇപ്പം ഇരുപത്തിനാല് മുന്നൂറിൽ ഓപ്പൺ ചെയ്തിട്ട് ഇരുപത്തിനാല് മുന്നൂറിലല്ലല്ലോ മാർക്കറ്റ് നിൽക്കുന്നത്. എന്തായാലും അതിന് ഒരു മൂവ്മെൻറ്റ് എന്തായാലും മാർക്കറ്റിൽ നിരന്തരമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഡോജി ക്യാൻഡിലാണ് മാർക്കറ്റ് ഫോം ചെയ്തിരിക്കണേ. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പൺ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഹൈ എത്ര പോയേക്കണേ? ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തിയേഴ് വരെ. ഇരുപത്തിനാല് മുന്നൂറ് പോയിട്ട് മുപ്പത്തേഴ് പോയിൻ്റ് അപ്പ് പോയിട്ടുണ്ടല്ലോ. അതിൻ്റെ ലോ എത്ര പോയിട്ടുണ്ട്? ഇരുപത്തിനാല് ഒരുന്നൂറ്റി എൺപത്തി നാല് വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി എൺപത്തിനാല് വരെ. അപ്പോൾ അത്രയും മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മൂവ്മെൻറ്റിൽ നിന്നൊരു പത്തിരുപത്തൊന്ന് പോയിൻ്റ് എടുക്കാനായിട്ട് നമ്മൾ എന്നും തയ്യാറാണെങ്കിൽ എന്നും നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഞാൻ ചെയ്യുന്നത് അത്ര മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്യാറില്ല. ഇവിടെയൊക്കെ രാവിലത്തെ ഈ ഡൗൺ ട്രെൻഡ് പക്ക നമുക്ക് കിട്ടിയ ഒരു ഡൗൺ ട്രെൻഡൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടിയതാണ്. പിയും സിയും ഒക്കെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിവേ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യൂ നമുക്ക് അനലൈസ് ചെയ്യാനും ഒരു എൻട്രിയും എക്സിറ്റും നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിന് ഒറ്റ വാക്കേ ഉള്ളൂ, ദൈവാനുഗ്രഹം. ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു എൻട്രി എടുക്കാനായിട്ട് തോന്നുന്നതും ഒരു എക്സിറ്റ് ചെയ്യാനായിട്ട് തോന്നുന്നതും മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പറ്റുന്നതും നമ്മുടെ ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രം എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല. ഒരു എൻട്രി എടുക്കാനായിട്ട് നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ടാവണമെങ്കിൽ ദൈവാനുഗ്രഹം വേണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ അത് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. പലരും അല്ലാത്തവരൊക്കെ ഉണ്ടാവാം, ഈശ്വര വിശ്വാസമുള്ളവരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, അതൊക്കെ അവരുടേതായിട്ടുള്ള അനുഭവങ്ങളാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞെന്ന് വെച്ച് മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി പതിനഞ്ചിൽ നിന്ന് എപ്പോഴാണ് നമുക്കിനി മാർക്കറ്റിലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളതെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്തി ആറ് പക്ക റെസിസ്റ്റൻ്റ് ആണ്. ആ റെസിസ്റ്റൻസിൻ്റെ മുകളിൽ നാളെ മാർക്കറ്റ് ഓപ്പൺ ആവണം. പക്ഷേ ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഈ ഇരുപത്തിനാല് മുന്നൂറ്റമ്പത്താറിനെ പാർട്ടീഷൻ ചെയ്തിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കേണ്ടി വരും. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ, നമ്മൾ രാവിലെ ഇന്നത്തെ ട്രേഡ് തന്നെ ഒമ്പതേകാലിന് എൻട്രി, ഒമ്പത് പതിനെട്ടായപ്പോൾ എക്സിറ്റ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ ഈ സൈഡിൽ ടൈം ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ടുള്ള എൻട്രി കൃത്യമായിട്ടുള്ള എക്സിറ്റുമാണ്. അപ്പോൾ നമ്മൾ നാളത്തെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്താറ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് നാനൂറ്റി ഇരുപത്തൊമ്പതിട്ടാണ് താൽക്കാലികമായിട്ട് എൻ്റെ ഒരു കോൺസെൻട്രേഷൻ. നേരെ മറിച്ച് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനുള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തെട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തെട്ടോ ഇരുപത്തിനാല് ഇരുന്നൂറ്റി പത്തോ ആണ്.
അവിടെ നിന്ന് market expiry day special move വല്ലതും നടത്തി കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി എൺപത്താറിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. മേളിലോട്ടാണെങ്കിലോ ഞാൻ എന്ത് ലോട്ടറി ആണെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തിനാല് നാനൂറ്റമ്പത്തേഴ് മതി. കാരണം എനിക്ക് വൈകിട്ട് എന്താ പറയണ്ടേ, എനിക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടിയാൽ മതി. ഞാൻ അങ്ങനെയാണ് മാർക്കറ്റിലെ പ്രോഫിറ്റിനെ കാണുന്നത്. അതായത് നമുക്ക് ഭക്ഷണവും വസ്ത്രവും മരുന്നും അതാണൊരു ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. ബാക്കിയൊക്കെ സെക്കൻഡറിയാണ്. അപ്പോൾ ഭവനം, ഹോം ലോണൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് പ്രതീക്ഷിക്കുക. അപ്പോൾ ഞാൻ എല്ലാ ലൈവിൽ വരുന്ന പാർട്ടിസിപ്പൻറ്റിനോടും ഞാൻ പറയാറുണ്ട്, നമുക്ക് ലൈവ് ഉണ്ട് രാവിലെ ഒമ്പതേകാല് തൊട്ട് പതിനൊന്ന് മണി വരെ, വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, ട്രേഡേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ചില ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും പത്തും പതിനഞ്ചിൻ്റെ ഇടയ്ക്ക് എനിക്ക് ലൈവ് ഉള്ളൂ കേട്ടോ. എനിക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് വൺ മൂവായിരത്തഞ്ഞൂറ് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ലൈവിലേക്ക് വരുന്നവർ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കേ ഉള്ളൂ. അതെന്താണ് റീസൺ എന്ന് വെച്ചാൽ മിലിറ്ററി ചിട്ടകളാണ് ഇവിടെ. അതായത് ഒന്നാമത്തെ കേസ് ഞാൻ എടുക്കാനും വിൽക്കാനും പറയല, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അവർ തന്നെ തഴക്കവും പഴക്കവും വന്ന ഒരു ട്രേഡറായിട്ട് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷണലായിട്ടൊരു ട്രേഡർ ആവണം എന്നുള്ള ആഗ്രഹങ്ങളുള്ളവർ മാത്രം എൻ്റെ അടുത്ത് ലൈവിലേക്കൊക്കെ വരാറുള്ളൂ. ആദ്യം ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു ആഗ്രഹം, ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ലൈവിൽ വരാം, എനിക്ക് ഒരാഴ്ച നിങ്ങളുടെ കൂടെ ലൈവിലിരിക്കാം, അല്ലെങ്കിൽ മൂന്ന് ദിവസം രണ്ട് ദിവസം നിങ്ങളുടെ ലൈവ് ഒന്ന് നോക്കാം, മറ്റന്നാൾ തൊട്ട് എനിക്ക് അയ്യായിരം പതിനായിരം വേണമെന്നുള്ള തീരുമാനമാണെങ്കിൽ ദൈവത്തെ ഓർത്ത് ലൈവിലേക്ക് വരാതിരിക്കുക. പയ്യെ തിന്നാൽ പനയും തിന്നാന്നാണ്. നമ്മൾ പതുക്കെ, ഇതൊരു സ്കില്ലാണ്. ഒരു ഡോക്ടറോ എഞ്ചിനീയറോ പഠിക്കാനായിട്ട് എത്ര നാൾ വേണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിയാൽ അതൊന്ന് ക്ലച്ച് പിടിച്ചെത്താനായിട്ട് എത്ര നാൾ വേണം. ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും നാളെ വേണം. അതാണ് എല്ലാവരുടെയും താല്പര്യം. അതുകൊണ്ടാണ് ലൈവിൽ ആൾക്കാർ വരാൻ. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ശൈലി, അത് പതുക്കെ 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 ഗ്രോ അപ്പ് ചെയ്ത് ഗ്രോ അപ്പ് ചെയ്ത് പോകുന്നു. ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്താൻ ഒന്നര വർഷം എടുത്ത്. അപ്പോൾ എൻ്റെ കൂടെ ലൈവിൽ വരുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത് മൂന്ന് തൊട്ട് ആറ് മാസം വരെയാണ്. ഒരു നല്ല രീതിയിൽ ടെൻഷൻ ഇല്ലാതെ കോൺഫിഡൻറ്റോട് കൂടി ഒരു ട്രേഡർ ആ തീരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത് മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെയാണ്. അത് ഈ ഒരു ചാർട്ടും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ. അപ്പം അതിന് പോലും തയ്യാറ് ആളുകളല്ല എന്ന് വെച്ചാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒരാളെ നിർബന്ധിച്ച് കൊണ്ടുവരാനും ശ്രമിക്കാറില്ല. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റേതായിട്ടുള്ള വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുന്ന ആളാണ് കേട്ടോ. അതിപ്പോൾ നേരിട്ട് വിളിച്ചാലും ശരി, അല്ലാതെ ശരി, എന്താണെങ്കിലും അങ്ങനെ പോകുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റാണ്. അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് നോട്ടമിടുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പതിലേക്കാണ് നോട്ടമിടുന്നത് കേട്ടോ. അപ്പോൾ അതായിരിക്കണം, അങ്ങോട്ടായിരിക്കും മാർക്കറ്റ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഹിഡൻ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മൾ ആർ എസ് ഐ വെച്ചിട്ടാണ് കണ്ടുപിടിക്കണേ. അപ്പോൾ നാളെ മാർക്കറ്റ് ഒരു ചെറിയൊരു ഗ്യാപ് ഡൗൺ ആണെങ്കിലും പിന്നെ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിന് വളരെ സ്പീഡ് കൂടുതലാവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ മാക്സിമം നാളെ എൻ്റേതായിട്ടുള്ളൊരു ഫോക്കസ്, ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഫോക്കസ് അല്ലെങ്കിൽ ഞാൻ നാളെ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ സെക്കൻഡറി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റൊക്കെ മുകളിലോട്ടുള്ളൂ. കാരണം അവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വന്നു കഴിഞ്ഞാൽ മാക്സിമം അവിടെ എക്സിറ്റ് അല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ നാളെ സംബന്ധിച്ച് എൻ്റെ ലക്ഷ്യമുള്ളൂ. കാരണം fifty minutes still R S ഐയിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ആർ എസ് ഐ തിരിച്ചൊരു ക്രോസ് ഓവർ ആവാതെ അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി അൻപത്തഞ്ചിന് താഴത്തോട്ട് പോവാതെ എനിക്കൊരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് കഴിയില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എൻ്റെ പ്ലാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്റമ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഡൗണും, അവിടെ നിന്ന് ഇരുപത്തിനാല് എൺപത്, അവിടെ നിന്ന് ഡൗൺ ആയാൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി നാൽപ്പത്, ഇവിടെ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ് എൻ്റെ ടാർഗറ്റ്. അത് ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മുകളിലൊരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജെങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആവണം. ഒരു ഫാൾസ് ബ്രേക്കൗട്ട് കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മളൊരിക്കലും ചാടിക്കയറി എടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള വ്യൂ എന്ന് പറയണത്. അപ്പോൾ അതിൽ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. സ്ട്രൈക്ക് ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് ഒരുന്നൂറ് നല്ല സ്ട്രൈക്ക്, നല്ല സ്ട്രൈക്ക് ഒരുപാടുണ്ട് കേട്ടോ. ഇരുപത്തിനാലായിരം നല്ല സ്ട്രൈക്കാണ്. ഹ്യൂജ് ലോട്ടൊക്കെ ഈ എടുക്കുന്ന ആൾക്കാർ. പിന്നെ ഉള്ളത് ഇരുപത്തിനാല് ഒരുന്നൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് നാന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്. പിന്നെ ലോട്ടറി കോൾ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്, അത് മാസിവ് മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രം. പിയിലാണെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് നാന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് ഒരുന്നൂറ്, ഇരുപത്തിനാലായിരം. ഇതൊക്കെയാണ് പിയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കലായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പഠിക്കാനോ ലൈവിലേക്കോ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ലൈവിൽ നിങ്ങൾ ആദ്യമായിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ലൈവ് വീഡിയോസൊക്കെ എടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ എൻ്റെ ഞാൻ പറയുന്നത് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ ഒരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് ഞാൻ ഒരിക്കലും ഒരാളോടും പറയില്ല. കാരണം നിങ്ങളുടെ ബ്രെയിൻ ഡെത്തായി പോകും. നിങ്ങളൊരു സ്വന്തമായിട്ട് അനലൈസ് ചെയ്യാനോ ചിന്തിക്കാനോ ഉള്ള ഒരു പ്രാപ്തി നിങ്ങൾക്കില്ലാതായി പോകും. അപ്പം അങ്ങനെ പേടിയില്ലാതെ ഒരു ട്രേഡർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ആലോചിച്ച് ലൈവിലൂടെ ചെയ്യുന്നത്. നിങ്ങളുടെ ഓവർ ട്രേഡിങ് കുറക്കാൻ പറ്റും, റിവഞ്ച് ട്രേഡിങ് കുറക്കാൻ പറ്റും, ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാം, ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത് സംസാരിച്ച് ഒക്കെ ചെയ്യാൻ പറ്റും. ഈ ട്രേഡ് രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം വരെ ഈ കണ്ണിങ്ങനെ തുറന്ന് സ്ക്രീനിൽ നോക്കി ഭക്ഷണവും ഇല്ല വെള്ളവും ഇല്ല, ബി പി കൂടുന്നു കുറയുന്നു, ബി പി കൂടുന്നു കുറയുന്നു. നമ്മളൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബി പി നിങ്ങൾ നാളെ തൊട്ട് ശ്രദ്ധിച്ചോ, റെഡ് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ബി പിയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, വലിയ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഗ്രീനിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ പ്രോഫിറ്റ് കൂടി കൂടി വരുമ്പോഴാണ് നിങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നത്. ലോസിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് കുറവാണ്. അപ്പോൾ അതല്ല വേണ്ടത്. ലോവിലേക്ക് ലോസിലേക്ക് പോകുമ്പോൾ ഹാർട്ട് ബീറ്റ് കുറവാണെന്നുള്ള പോലെ പ്രോഫിറ്റിലേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് സീറോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂട്രലായിട്ടുള്ള ഹാർട്ട് ബീറ്റ് ആയിരിക്കണം. അത് പോസിബിളാണ്. അത് ഞാൻ ഒരുപാട് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ പറ്റുന്നവർക്കാണ് ലൈവ് കേട്ടോ. അവർക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും, ഡൗട്ട് പറ്റില്ല, ഒരു സെക്കൻഡ് ഒപ്പീനിയനൊക്കെ എടുക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ട്രേഡർ ആവാൻ സാധിക്കട്ടെ. ഇപ്പം എന്നെ സംബന്ധിച്ച് എന്ത് പറയാനാണ്, എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ടീച്ചർ എന്ന് പറയുന്നത്. അല്ലാതെ പഠിക്കുന്ന കാര്യങ്ങൾ ടെൻ പെർസെൻറ്റേജ്, ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് എക്സ്പീരിയൻസും മൈൻഡ് സെറ്റും കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മളൊരു നല്ല ട്രേഡറായിട്ട് മാറുന്നത്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. പഠിക്കാനോ ലൈവിലേക്കോ ഒക്കെ വേണോ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. ഏകദേശം എൻ്റെ ബാക്ക് ഹിസ്റ്ററിയൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക് ഹിസ്റ്ററി ആ അപ്പോൾ നല്ലൊരു പേരും കിട്ടി. ടെലഗ്രാമിനൊരു പേരുണ്ടോയെന്ന് വിചാരിച്ചാൽ പുതിയ ഗ്രൂപ്പിന്, പുതിയ ഗ്രൂപ്പല്ല പഴയ ഗ്രൂപ്പിൽ വ്യൂസും ഇതൊക്കെ പോസ്റ്റ് ചെയ്യൽ ഞാൻ നിർത്തി. കാരണം ഇപ്പോൾ റിവ്യൂസാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു back history, past history search ചെയ്യാനായിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്താൽ മതി. പബ്ലിക് ടെലഗ്രാം ചാനൽ പാസ്റ്റ് ഹിസ്റ്ററി group എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്, ഇടാം, അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എനിവേ ഓൾ the best.